ഇന്നത്തെ കാര്യമല്ലേ ചോദിച്ചാൽ? ഞാൻ മഴ പെരുമഴ പെയ്ത ദിവസത്തെ കാര്യം ചോദിച്ചത്.
അതാ പറഞ്ഞു, ഡെയിലി 50 കിലോ വാള ഉള്ളൂ.
വീഡിയോ പിടിച്ചോണ്ടിരിക്കട്ടെ.
YouTube YouTube.
അയ്യപ്പനും കൊച്ചു കാളയും കൂടെ ഇറങ്ങിയേക്കുവാണ് കേട്ടോ. എടേ, അവിടെ ചെന്നിട്ട് നീ കാണാൻ കേട്ടോ. ഇത് യൂട്യൂബ് ഒന്നുമല്ല, ഇത് യൂട്യൂബ് ഒന്നുമല്ല, എനിക്ക് വീഡിയോ കേട്ടോ.
കേട്ടോ, കൊച്ചു കാളെന്നൊക്കെ പറഞ്ഞ എൻ്റെ അത് വരും. വലിയ ആളെ നിൽക്കുമ്പോഴേ.
അങ്ങോട്ടും തിരിച്ചു പിടിക്കണം കേട്ടോ. ഇവരെ കൂടെ വീഡിയോ.
അവനറിയാലോ അവനെ കൊച്ചു കാളയെന്ന് വിളിക്കുന്നത്, അവനറിയാം. അവന്റെ അച്ഛൻ, ഞാൻ അയ്യപ്പൻ വിളിച്ചപ്പോടാ കൊച്ചു കാളയാണോ? അവന്റെ അച്ഛനോട് പോണു.
ലിജോബായി പോയോ?
ഈ കൂടെടുക്കാൻ വേണ്ടി ആരും ഇത് ഈ വർഷം ഇത്ര പരാതിയായിട്ട്
നമ്പർ അത് ഈ കാണാൻ പുള്ളി പറയാം.
അല്ല, ഇന്നുവരെ ഇടി പ്രേമിച്ച് വന്നിട്ട് ഒരു ഇടി അതിനോട് കേറിയിട്ടുണ്ട്.
എളുപ്പത്തില്ലേ, എളുപ്പത്തിൽ.
കുഞ്ഞുമണിച്ചാൻ വന്ന് എന്നോട് പറയാം, സതീഷ് വരുന്നുണ്ട് നിന്റെ എടാ പണിക്കെന്ന്. ഞാൻ കെ സതീഷ് ഇവനെ കണ്ടപ്പോഴായിരുന്നു ഇവിടെ വൈദ്യെന്നും എല്ലാം പറഞ്ഞാലേ നമുക്ക്.
ആ, അത് തന്നെ, അത് തന്നെ.
എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക്.
ഞാനത് വലിയ പെരുങ്കൂടായിരിക്കും.
പെരുങ്കൂടൊന്നും ഇതിനകത്ത് മതി.
പെരുങ്കൂടിനകത്ത് ഇത്ര കിട്ടത്തില്ലല്ലോ. ഞങ്ങൾ അരിച്ചിഞ്ഞെടുക്കും ഇതിനകത്ത്.
നിങ്ങൾ തെറി പറയില്ലേ ഇത്? ഏയ് ഏയ് ഏയ്, തെറി പറ, തെറി പറ, തെറി പറയില്ല. ഇത് വീഡിയോ വൈറലാകുന്ന വീഡിയോ. സുഹിത, തെറി പറയലെന്ന് പറയടാ.
ഈ പ്രാവശ്യം മൊത്തം ഇടിച്ച് നശിപ്പിച്ചു കളഞ്ഞു. ഈ മൊത്തം ഇടിച്ച് പൊട്ടിച്ചാ കയറ് വെച്ച് അത് കഴിഞ്ഞ് പിന്നെ കെട്ടി കിട്ടും.
അനങ്ങുന്നുണ്ട്, അനങ്ങുന്നുണ്ട്.
എടാ, 12 കിലോ വാള നിനക്ക് കിട്ടിയോ?
ഓ, എനിക്ക് അത്ര വലിയ വാള വന്നില്ല.
ഞാൻ പറഞ്ഞില്ല ചെമ്പല്ലി കരിമീൻ.
ഊമ്പ് ഊമ്പ്.
ഇന്ന് ഞാൻ പറക്കും കരിമീൻ.
അയക്കൊണ്ട് എടുത്തോ കേട്ടോ.
ചെമ്പല്ലി മതി ഒന്ന് കള്ളൻ.
എന്തെങ്കിലും എടുത്തോ, അത് കാര്യം.
ഇവരെന്നോട് ചോദിക്കും, വെളുപ്പിനെ പൊക്കി കഴിഞ്ഞ് ഇപ്പൊ പൊക്കി വല്ല കിട്ടുമോ?
എടാ, ഗോതരാജിന്റെ മുഖത്ത് നിന്റെ അച്ഛൻ.
വൈകിട്ടാ നീ കഷ്ടപ്പെട്ടത്, വൈകിട്ടാ നീ കഷ്ടപ്പെട്ടത്.
വൈകിട്ടാണ് ഒരു കഷ്ടപ്പാടുമില്ല. പിന്നെ ഞങ്ങൾ വെട്ടിട്ട് ഞങ്ങളെ വാങ്ങിയില്ല, ഒരു കഷ്ടപ്പാടുമില്ല.
നിങ്ങൾ ഞാൻ വീണ്ടും
അപ്പൊ തന്നില്ല, പറഞ്ഞില്ല, ഊമ്പല്ലേ.
എടാ സുഹിത്തേ, അശ്ലീല സംസാരം സംസാരിക്കാന്ന് പറയടാ. ഇവിടെ എനിക്ക് വീഡിയോ പിടിക്കുന്നല്ലേ.
എടാ, ഇങ്ങനെ അയ്യപ്പ എങ്ങനെയാടാ മൈനെ?
അച്ചാ പിടിച്ച കൂടി ഇവിടെ അച്ചാരി കൂടെ വന്ന് പിടിച്ചു.
അല്ലല്ല, അവിടെ പിടിച്ചാ, നിങ്ങൾ അവിടെ പിടിച്ചാ മതി.
ചാക്ക് പിടിച്ചു.
എടാ, ഞാൻ ഒറ്റയ്ക്കാ തെറിച്ചു പോകുന്നു.
അതൊന്നും പോകത്തില്ല.
എന്നാ ഞാൻ
ബാക്കിയെല്ലാം തെറ്റി തരാം.
വരട്ടെ, വരട്ടെ, വരട്ടെ. ആ പൊക്കിക്കോ.
പൊക്കടാ അയ്യപ്പോ. എടാ മൈരെ പോ.
മതി, നിർത്തിയേ.
അല്ല, അവനെ മൈരെന്ന് വിളിക്കാൻ എനിക്ക്
നിങ്ങൾ ചുമ്മാ, ഞാനൊരു കാര്യം പറയട്ടെ.